Mayamma ചെയ്തു. വേറെ ഏതാ ഇപ്പൊ മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഉർവ്വശി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ തന്നെ റിലീസാകാൻ പോവാണ്.
അതിലാരാണ് കൂടുതൽ? ഉർവ്വശി ചേച്ചി അഭിനയിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഉർവ്വശി ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഡയറക്ട് ചെയ്യുന്നത്.
അതെ.
അതെങ്ങനത്തെ ക്യാരക്ടറാണ്? സിനിമ എങ്ങനത്തെ ഹ്യൂമറാണോ?
ആ, ഹ്യൂമർ എന്ന് പറയാം. ചേച്ചിയുടെ ആ ഒരു സ്റ്റൈലുള്ള ഒരു ഉണ്ട്, വേറെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്? വർക്ക് ചെയ്തിട്ടുണ്ടോ ഉർവ്വശി ചേച്ചി? ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പൊ ഇതിലെങ്ങനെ നിങ്ങൾ കുറെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ?
കോമ്പിനേഷൻ സീൻസ് ഇല്ല. ഞാൻ ചേച്ചിയുടെ അമ്മയുടെ ക്യാരക്ടറാണ്, അതൊരു ഫ്ലാഷ് ബാക്കിൽ വരുന്നത്.
ഓക്കെ, ഫ്ലാഷ് ബാക്കിൽ വരുന്നു.
അതെ
ഓക്കെ ഓക്കെ. Mayamma കഴിഞ്ഞാൽ ഈ സിനിമയായിരിക്കും.
അതെ, സിനിമ അതാണ്.
ഇപ്പോൾ സീരിയൽസ് പണ്ട് ദൂരദർശനിൽ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ചേച്ചി ചെയ്തെന്ന് പറഞ്ഞു. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നീട് ഒരുപാട് ചാനൽസ് വന്നു, സീരിയൽ ഇപ്പോൾ ഒരുപാട് സീരിയൽസ് ഉണ്ട്. അപ്പോൾ ഈ സീരിയൽസിന്റെ എണ്ണം കൂടുമ്പോൾ ഒരു കണക്കിന് ഈ പറഞ്ഞ പോലെ വർക്കും കൂടുന്നുണ്ട്.
ആ.
എന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ പല സീരിയൽസിനെ കുറിച്ച് പല രീതിയിൽ ആൾക്കാർ ഈ പറഞ്ഞ പോലെ എല്ലാ ഒരു ടൈപ്പ് ഓഫ് സീരിയലാണെന്ന്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്? ഞാൻ പറഞ്ഞ സീരിയൽസിന്റെ എണ്ണം കൂടുന്നത് അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെയാണ് കാണുന്നത്?
ആ, സീരിയൽസിന്റെ എണ്ണം കൂടുന്നത് നമ്മളെ പോലെയുള്ള ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് അത് നല്ല കാര്യമാണ്. പക്ഷേ അതിനകത്ത് പണ്ട് ഉണ്ടായിരുന്നതിൻ്റെ ഒരു വാല്യൂ ഇപ്പോൾ കുറയുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ പല ആൾക്കാരാണ് അതിൽ കഥയും പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ കഥ എങ്ങനെ പോകണം എന്നും ഏതൊക്കെ ആർട്ടിസ്റ്റ് വേണം, റേറ്റിങ്ങും മാർക്കറ്റിങ്ങും ഒക്കെ അതിൻ്റെ ഘടകമാണ്.
എനിക്കൊന്ന് റേറ്റിംഗ് അനുസരിച്ച് ചാനലിന്റെ പ്രഷർ എല്ലാം ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ കിട്ടാറില്ല. വർക്ക് ചെയ്യാന്നുള്ളത് ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവുക എന്നുള്ളത്.
ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നതാണ്. കാരണം അടുത്ത ആഴ്ച എന്തായിരിക്കും കഥ പോകുന്നതെന്ന് നിങ്ങൾക്കും ചിലപ്പോൾ അറിയാൻ വഴിയില്ല.
അതെ അതെ. ഇപ്പൊ പണ്ട് ഒരു 13 എപ്പിസോഡിന്റെ സീരിയലായിരുന്നപ്പോൾ കഥ കംപ്ലീറ്റ് റെഡി ആയതിനു ശേഷമാണ് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഓരോ സീനും അതിൻ്റെ ഒരു പെർഫെക്ഷൻ വന്നതിന് ശേഷമാണ് അടുത്തത് എടുക്കാറുള്ളത്. അങ്ങനെയൊക്കെയാണ് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നു എടുക്കാനായിട്ട്. ഇപ്പോൾ പക്ഷേ വളരെ ഫാസ്റ്റ് പേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇന്ന് ഷൂട്ട് ചെയ്ത് നാളെ ടെലികാസ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലൊക്കെ പോവാറുണ്ട്. അപ്പം നമ്മളും ആ സ്പീഡിനൊപ്പം പോവാന്നുള്ളതാണ്. പിന്നെ
പിന്നെ ഇങ്ങനെ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വേറൊരു ടീമും ഷൂട്ടിന് വേറൊരു ടീമാണ്.
അതെ അതെ.
അപ്പോൾ ഈ അടുത്ത് തന്നെ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട് ഈ സീരിയൽസിന്റെ ഡബിങ്ങിന്റെ ക്വാളിറ്റിയെ കുറിച്ച്. കാരണം ലൊക്കേഷനിലുള്ള ഡയറക്ടർ അല്ല പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഡബിങ് സമയത്തുള്ളത്. അപ്പോൾ അതൊരു പ്രശ്നമാണോ അങ്ങനത്തെ കാര്യങ്ങൾ?
അതെ.
ഒരുപാട് പേര് അതിൻ്റെ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നു.
പ്രശ്നമാണോന്ന് വെച്ചാൽ പണ്ട് ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ മനസ്സിലുള്ള ഒരു സംഭവമാണ് ക്രിയേറ്റ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അങ്ങനെയല്ല, പലരുടെയും അഭിപ്രായങ്ങൾ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ അഭിപ്രായം അല്ലെങ്കിൽ ഒരാളുടെ മനസ്സിലുള്ള സംഗതിയല്ല ചെയ്യുന്നത്, അത് ഒരു ടീം വർക്കാണ്, എല്ലാവരുടെയും അഭിപ്രായത്തിനനുസരിച്ചാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു മാറ്റങ്ങളാണ്.
ഇപ്പൊ ഇത് കുറേ സീരിയൽസ് ചെയ്തതിൽ ഇപ്പോഴും ഓർക്കുന്നത് അല്ലെങ്കിൽ ആളുകൾ ഓർക്കുന്നതോ അല്ലെങ്കിൽ ചേച്ചിക്ക് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഏതാണ്?
ഒരുപാട് എണ്ണം ഉണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് സീരിയലുകൾ പലതും പണ്ട് ചെയ്ത കഥാപാത്രങ്ങൾ ഇപ്പോഴും പുറത്തു പോകുമ്പോൾ ആൾക്കാർ ആ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞ് വിളിക്കാറുണ്ട്. പരസ്പരം എന്ന് പറഞ്ഞൊരു സീരിയൽ വളരെ ഹിറ്റായിരുന്നു. അതിലെ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും പറയാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഒരുപാട് പുരാണ സീരിയലുകളിൽ ദേവിയുടെ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ആൾക്കാർ എടുത്തു പറയാറുണ്ട്. പിന്നെ അതുപോലെ പല സീരിയലുകളും.